ഇന്ന് ഞാൻ എൻ്റെ വാഴ കൃഷിയെ പറ്റിയാണ് പറയാനായിട്ട് പോകുന്നത്. ഇതാ കണ്ടോ, ഇഷ്ടം പോലെ വാഴ ഞങ്ങളുടെ വീട്ടിൽ ഉണ്ട്. കാരണം ഒരേ ഒരു വാഴയുടെ തൈ കൊണ്ടുവന്ന് വെച്ചതാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു 50 എണ്ണമെങ്കിലും വന്നിട്ടുണ്ടായിരിക്കും. ചിലരൊക്കെ പറയും ഈ വാഴയുടെ തൈകൾ വരുമ്പോൾ അങ്ങ് ചവിട്ടി ഒടിച്ച് കളയുക, അതങ്ങ് പെക്കോട്ട, ഒരു മൂന്നോ നാലോ കന്ന് നിന്നാൽ മതി എന്നുള്ളത്. സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ തോന്നിയില്ല. ഞങ്ങൾ ഈ വാഴക്കന്നൊന്നും ചവിട്ടി ഒടിച്ച് കളഞ്ഞില്ല. പക്ഷേ എല്ലാത്തിലും ഓരോ കൊല വീതം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇപ്പം തന്നെ ഇഷ്ടം പോലെ വാഴ അതാ നല്ല പൊക്കം വരെ ആയിട്ടുണ്ട്. ഇനിയിപ്പം ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ ഇതിനെ കൊല വരാൻ ചാൻസ് ഉണ്ട്. അതിന് ഈ കുഞ്ഞില വരുമ്പോൾ, വാഴയുടെ ഏറ്റവും മുകളിൽ കുഞ്ഞ് ഇല വരുമ്പോഴാണ് അത് കൊലയ്ക്കാനുള്ള സമയമായി എന്ന് നമുക്ക് അറിയാൻ പറ്റുന്നത്. അത് കുറ്റല എന്ന് പറയും. പിന്നെ ഇതുപോലെ ഇതാ ഈ മിക്ക വാഴകളിലും ഈ കുറ്റല വന്നിട്ടുണ്ട്. അപ്പോൾ അത് കൊലയ്ക്കാറായിട്ടുണ്ട്. വാഴയെപ്പറ്റി പ്രത്യേകം നമ്മൾ പറയേണ്ട ആവശ്യമില്ല. വാഴയുടെ എല്ലാ ഭാഗങ്ങളും നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ളതാണ്. വാഴയില, വാഴയുടെ തട, വാഴയുടെ കൂമ്പ്, പിന്നെ അതിൻ്റെ കൊല, പിന്നെ ഈ ഉണക്കയില, അതുപോലെ തന്നെ ഇതിൻ്റെ ഈ വാഴപ്പോള, എല്ലാം ഒരു സാധനം പോലും നമുക്ക് വാഴയുടേത് കളയാനില്ല. വാഴയുടെ ഈ ഉണക്കയില പച്ചക്കറിക്ക് നല്ലവണ്ണം കട്ട് ചെയ്ത് പച്ചക്കറിയുടെ ചുവട്ടിലിട്ട് കൊടുത്താൽ നല്ലൊരു വളവുമാണ്. അതുപോലെ തന്നെ ഈ പച്ചക്കറിയുടെ ചുവട്ടിൽ വെയിലധികം കൊള്ളാതിരിക്കാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റാണ് ഈ വാഴയുടെ ഈ ഉണക്കയില എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പച്ച ഇലയുടെ ഗുണങ്ങൾ അറിയാലോ. നമുക്കൊന്ന് പെട്ടെന്ന് ചോറ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് പാത്രം ഇല്ല എന്നുണ്ടെങ്കിൽ ഇലയിൽ പോയി നമുക്ക് എന്തെല്ലാം സാധനങ്ങൾ കൊടുക്കാം. ഏറ്റവും ഗുണമാണ്, ഭയങ്കര ടേസ്റ്റിയുമാണ് ഈ ഇലയിലൊക്കെ പൊതിഞ്ഞ് നമ്മൾ ആഹാരം കഴിക്കുന്നത്. അത് എല്ലാവർക്കും പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ഒരു വാഴയുടെ തൈ കൊണ്ടുവന്ന് നിങ്ങൾ ഒരു വീടായാൽ ഒരു വാഴ വേണം എന്നാണ് സത്യം പറഞ്ഞാൽ എല്ലാവരുടെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. ഒരു വാഴ കൊണ്ട് എന്തെല്ലാം ഗുണമാണെന്നറിയാം. ആ ഒരു വാഴ കൊണ്ട് നമുക്ക് എന്തെല്ലാം കറികൾ ഉണ്ടാക്കാം. വാഴത്തട കൊണ്ട് തന്നെ നമുക്ക് പല കറികൾ ഉണ്ടാക്കാം. എന്ത് ഗുണമാണ്, ആരോഗ്യത്തിനും നല്ലതാണ്. ഇതാ അതുപോലെ തന്നെ ഈ വാഴയുടെ ഉണക്കയില, പച്ചയില, പിന്നെ നമുക്ക് അതിൻ്റെ ഈ വാഴയുടെ നൂല്, അതായത് വാഴപ്പോള എന്ന് പറയും, വാഴയുടെ ഈ പുറം ഭാഗം, അത് നല്ലവണ്ണം വെയിലുള്ള ഭാഗത്ത് കട്ട് ചെയ്ത് ഉണക്കിയെടുത്താൽ സന്ധ്യയ്ക്കൊക്കെ പുകയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നല്ലതാണ്. പണ്ടുള്ള അമ്മച്ചിമാരെല്ലാം അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഈ ഗുഡ് നൈറ്റൊക്കെ വന്നിട്ടുള്ളത്. പണ്ട് ഈ കൊതുകിനെയൊക്കെ തുരത്താനുള്ള ഒരു ശാസ്ത്രീയ മാർഗം ഇതായിരുന്നു. ഈ വാഴപ്പോള കട്ട് ചെയ്ത് ഉണക്കിയെടുത്ത് ഒരു കലത്തിലോ ഒരു പാത്രത്തിലോ വച്ചിട്ട് സന്ധ്യയ്ക്ക് പുകയ്ക്കുന്നത് ഭയങ്കര വീട്ടിനും നല്ലതാണ്, കൊതുകൊന്നും കയറത്തുമില്ല. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ ഒരു വാഴയെങ്കിലും നിങ്ങൾ നട്ട് വളർത്തുക. ഒരു തൈ കൊണ്ടുവന്ന് നട്ടാൽ മതി, നമുക്ക് ഇഷ്ടം പോലെ 50-ൽ കൂടുതൽ വാഴ നമുക്ക് അതിൽ നിന്ന് കിട്ടും. അപ്പോൾ നിങ്ങളും കിട്ടുന്ന വാഴ ഒരു കന്നെങ്കിലും കളയാതെ നിങ്ങൾ ഇത് സൂക്ഷിച്ച് നടുക. അതുപോലെ തന്നെ വാഴപ്പഴം നമുക്ക് കാശ് കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഓക്കെ, നിങ്ങളെല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്യുക. ബൈ.